സ്ഥാനാർത്ഥികളുണ്ട്. ആ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് ഒന്നിച്ചു പോകുന്ന ഒരു സമീപനവും തൃശൂർ മണ്ഡലത്തിൽ ഇപ്രാവശ്യം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതിന്റെ വളരെ കൃത്യമായിട്ടുള്ള നേതൃത്വം പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏറ്റെടുക്കുകയാണ്. തൃശൂർ മണ്ഡലം, ആ തൃശൂർ മണ്ഡലം ഇത് മതേതരത്വത്തിന്റെ മണ്ണാണ്, ശക്തൻ തമ്പുരാന്റെ മണ്ണാണ്. സത്യത്തിന്റെ സന്ദേശം ഈ രാജ്യത്തേക്ക്, ഈ ജില്ലയിലേക്ക്, ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്തേക്ക് കൊണ്ടുവന്ന മണ്ണ്. ആ തൃശൂർ മണ്ണ് ഇതുപോലെ തന്നെ നിലനിൽക്കും. അവിടെ ഫാസിസ്റ്റുകൾക്ക് വിളയാടാൻ, ഫാസിസത്തിന് വിത്ത് വിതക്കാൻ നാം വിട്ടുകൊടുക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ ദൃഢപ്രതിജ്ഞ നാം ഏറ്റെടുത്ത് രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാഹചര്യമുണ്ട്. അതിന്റെ ഗൗരവം, തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം അത് വളരെ കൃത്യമായി അഭിമാനത്തോടുകൂടി ഒരാളുടെ മുമ്പിലും തലകുനിക്കാതെ ഈ തെരഞ്ഞെടുപ്പിൽ പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഫാസിസത്തിനെതിരെ വിധിയെഴുതുന്നത് നമ്മുടേതായ പങ്ക്, നമ്മുടേതായ ഒപ്പ് നാം ചാർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് ഇടതുപക്ഷ മുന്നണി വളരെ ഹാർദവമായി അത് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ.